വസതിയിൽ നിന്ന് പണം കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് തിരിച്ചടി. യശ്വന്ത് വർമ്മയ്ക്കെതിരായ അന്വേഷണത്തിന് തടസ്സമില്ലെന്ന് സുപ്രീം കോടതി. അന്വേഷണ സമിതിക്കെതിരെ യശ്വന്ത് വർമ്മ സമർപ്പിച്ച ഹർജി കോടതി തള്ളി.
ദില്ലിയിലെ ഔദ്യോഗിക വസതിയിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മക്കെതിരെ അന്വേഷണം തുടരാമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. ലോക്സഭാ സ്പീക്കർ ഓം ബിർള നിയോഗിച്ച അന്വേഷണ സമിതിക്കെതിരെ യശ്വന്ത് വർമ്മ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. രാജ്യസഭ അംഗീകാരമില്ലാതെ മൂന്നംഗ അന്വേഷണ സമിതിയെ നിയോഗിച്ചത് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു യശ്വന്ത് വർമ്മയുടെ വാദം. നടപടിക്രമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ജസ്റ്റിസുമാരുടെ അന്വേഷണ നിയമത്തിലെ സെക്ഷൻ മുപ്പത്തിരണ്ടിന് വിരുദ്ധമാണെന്നും വർമ്മ ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ യശ്വന്ത് വർമ്മ നിയമ നടപടികൾ നേരിടണമെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഉത്തരവിട്ടത്. കേസിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന ആഭ്യന്തര അന്വേഷണത്തിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചത്. Kairali News, Delhi.